ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PYQ study സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 12/2023 ബൈൻഡർ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 20 GK questions ആണ് ഉള്ളത്. 10 ക്വസ്റ്റ്യൻസ് വരെ നമ്മൾ ചെയ്തു. 11 മുതലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പൊ 11-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. 1, ഡിഫ്തീരിയ, ഹെപ്പറ്റൈറ്റിസ് എന്നിവ വൈറസ് രോഗങ്ങളാണ്. 2, ക്ഷയം, ഡിഫ്തീരിയ എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. 3, എയ്ഡ്സ്, ക്ഷയം എന്നിവ വൈറസ് രോഗങ്ങളാണ്. അപ്പൊ ഇതില് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായിട്ടുള്ളത്? ക്ഷയം, ഡിഫ്തീരിയ എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. രണ്ടാമത്തെ പ്രസ്താവന അല്ലെ? രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം വൈറസ് രോഗങ്ങളും ബാക്ടീരിയ രോഗങ്ങളും ഏതൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് കുറച്ച് പ്രോട്ടോസോവ രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മലമ്പനി, വയറുകടി, അമീബിയാസിസ്, കാല അസർ, ആഫ്രിക്കൻ ഉറക്കരോഗം എന്നിവയാണ് പ്രധാന പ്രോട്ടോസോവ രോഗങ്ങൾ. ഏതൊക്കെയാണ്? മലമ്പനി, വയറുകടി, അമീബിയാസിസ്, കാല അസർ, ആഫ്രിക്കൻ ഉറക്കരോഗം. ഇതൊക്കെ പ്രോട്ടോസോവ രോഗങ്ങളാണ്. മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവ ഏതാണ്? പ്ലാസ്മോഡിയം. മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവയാണ് പ്ലാസ്മോഡിയം. കാല അസർ രോഗത്തിന് കാരണമായിട്ടുള്ള പ്രോട്ടോസോവയാണ് ലേഷ്മാനിയ ഡോണോവാന. കാല അസർ എന്ന രോഗത്തിന് കാരണമായിട്ടുള്ള പ്രോട്ടോസോവ ഏതാണ്? ലേഷ്മാനിയ ഡോണോവാന. അമീബിയാസിസ് എന്ന രോഗത്തിന് കാരണമായിട്ടുള്ള പ്രോട്ടോസോവയാണ് എൻഡമീബ ഹിസ്റ്റോളിക്ക. അമീബിയാസിസിന് കാരണമായിട്ടുള്ള പ്രോട്ടോസോവ ഏതാണ്? എൻഡമീബ ഹിസ്റ്റോളിക്ക. അതുപോലെ ആഫ്രിക്കൻ ഉറക്കരോഗത്തിന് കാരണമായിട്ടുള്ള പ്രോട്ടോസോവയാണ് ട്രിപ്നോസോമ ഗാംബിയൻസ്. ആഫ്രിക്കൻ ഉറക്കരോഗത്തിന് കാരണമായിട്ടുള്ള പ്രോട്ടോസോവ ഏതാണ്? ട്രിപ്നോസോമ ഗാംബിയൻസ്. ഇനി ഈ മലമ്പനി പരത്തുന്നത് അനോഫിലസ് പെൺകൊതുകളാണ്. മലമ്പനി പരത്തുന്നത് ആരാണ്? അനോഫിലസ് പെൺകൊതുകൾ. അതുപോലെ സാൻഡ് ഫ്ലൈ പരത്തുന്ന രോഗമാണ് കാല അസർ. കാല അസർ പരത്തുന്നത് സാൻഡ് ഫ്ലൈ. പിന്നെ ടെറ്റ്സി ഈച്ച പരത്തുന്ന രോഗമാണ് ഏത്? ആഫ്രിക്കൻ ഉറക്കരോഗം. ടെറ്റ്സി ഈച്ച പരത്തുന്നതാണ് ഏത്? ആഫ്രിക്കൻ ഉറക്കരോഗം. ഓക്കെ, നമുക്ക് 12-ാമത്തെ ചോദ്യം നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്ത് ഉത്തരം എഴുതുക.
ഒന്ന്, സെറിബ്രം ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. രണ്ട്, സെറിബെല്ലം ചിന്ത, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം. മൂന്ന്, മെഡുല ഒബ്ലാങ്കേറ്റ സെറിബ്രത്തിൽ നിന്നും സെറിബ്രത്തിലേക്കുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമായി വർത്തിക്കുന്നു. നാല്, ഹൈപ്പോതലാമസ് ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പൊ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. ഇതിലേതൊക്കെ ശരിയായിട്ടുള്ളത്? സെറിബ്രം ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. അതുപോലെ ഹൈപ്പോതലാമസ് ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു, നാലാമത്തെ പ്രസ്താവനയും ശരിയാണ്. ഒന്നാമത്തെയും നാലാമത്തെയും പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. സെറിബ്രം ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു, ഹൈപ്പോതലാമസ് ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് ഏത്? സെറിബ്രം. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. അതുപോലെ ഭാവന, ചിന്ത, ഓർമ്മ, ബുദ്ധി എന്നിവയുടെ കേന്ദ്രവും സെറിബ്രമാണ്. ഭാവന, ചിന്ത, ഓർമ്മ, ബുദ്ധി ഇവയുടെ കേന്ദ്രം ഏതാണ്? സെറിബ്രം. അതുപോലെ ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന മസ്തിഷ്ക ഭാഗവും സെറിബ്രമാണ്. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രം. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ഏതാണ്? സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ബ്രോക്കസ് ഏരിയ. അതേപോലെ തന്നെ പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിലെ ഭാഗമാണ് വെർണിക്സ് ഏരിയ. പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിലെ ഭാഗം വെർണിക്സ് ഏരിയ. ഇനി മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗം ഏതാണ്? സെറിബെല്ലം. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. ലിറ്റിൽ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. ലിറ്റിൽ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്നു. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ്. അതുപോലെ ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്നതും മദ്യം ബാധിക്കുന്നതുമായിട്ടുള്ള മസ്തിഷ്ക ഭാഗവും സെറിബെല്ലം. ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ആരാണ്? സെറിബെല്ലം. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? അതും സെറിബെല്ലമാണ്. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ആര്? ഹൈപ്പോതലാമസ്. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതും ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണ്? ഹൈപ്പോതലാമസ് ആണ്. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതും ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള മസ്തിഷ്ക ഭാഗമാണ് ഏത്? ഹൈപ്പോതലാമസ്.
ഇനി സെറിബ്രത്തിൽ നിന്നും സെറിബ്രത്തിലേക്കും ഉള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമായിട്ട് വർത്തിക്കുന്ന ആരാ? സെറിബ്രത്തിൽ നിന്നും സെറിബ്രത്തിലേക്കുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമായിട്ട് വർത്തിക്കുന്നത് തലാമസ് ആണ്. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നതാണ് തലാമസ്. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? അതും തലാമസ് ആണ്. മനുഷ്യ ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാ? മനുഷ്യ ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം മെഡുല ഒബ്ലാങ്കേറ്റ. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം, രക്തക്കുഴലുകളുടെ സങ്കോചം, ആമാശയരസങ്ങളുടെ സ്രവണം ഇവയൊക്കെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലാങ്കേറ്റയാണ്. എന്തൊക്കെയാണ്? ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം, രക്തക്കുഴലുകളുടെ സങ്കോചം, ആമാശയരസങ്ങളുടെ സ്രവണം ഇവയൊക്കെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലാങ്കേറ്റയാണ്. പിന്നെയോ ഛർദി, തുമ്മൽ എന്നീ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും മെഡുല ഒബ്ലാങ്കേറ്റയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 13. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശ വേഗത എന്തുപറ്റും? കുറവായിരിക്കും. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശ വേഗത എന്ന് പറയുന്നത് കുറവായിരിക്കും. Option B. എന്താണ് ഈ പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്? പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ മാധ്യമം അതിന്റെ വേഗതയെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിനെ കാണിക്കുന്ന അളവാണ് പ്രകാശിക സാന്ദ്രത. എന്താണ് പ്രകാശിക സാന്ദ്രത? പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ മാധ്യമം അതിന്റെ വേഗതയെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിനെ കാണിക്കുന്ന അളവാണ് പ്രകാശിക സാന്ദ്രത. പ്രകാശിക സാന്ദ്രത കൂടുമ്പോൾ പ്രകാശവേഗം കുറയുന്നു. പ്രകാശിക സാന്ദ്രത കുറയുമ്പോൾ പ്രകാശവേഗം കൂടുന്നു. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ശൂന്യതയിലാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് എവിടെയാണ്? ശൂന്യതയിലാണ്. പ്രകാശത്തിന് വേഗത കുറവോ? അത് വജ്രത്തിലാണ്. പ്രകാശത്തിന് വേഗത കുറവ് വജ്രത്തിലാണ്. ശൂന്യതയിലെ അല്ലെങ്കിൽ വായുവിലെ പ്രകാശത്തിന്റെ വേഗത എന്ന് പറയുന്നത് എത്രയാണ്? ശൂന്യതയിലെ പ്രകാശ വേഗത എന്ന് പറയുന്നത് 3 into 10 raise to 8 metre per second. ജലത്തില് 2.25 into 10 raise to 8 metre per second ആണ് പ്രകാശ വേഗത. ശൂന്യതയില് അല്ലെങ്കിൽ വായുവില് 3 into 10 raise to 8 metre per സെക്കൻഡും ജലത്തില് 2.25 into 10 raise to 8 metre per സെക്കൻഡുമാണ് പ്രകാശവേഗത. അതുപോലെ ഗ്ലാസ്സിലെ പ്രകാശവേഗത 2 into 10 raise to 8 metre per second ആണ്. ഗ്ലാസ്സിലെ വേഗത എത്രയാണ്? 2 into 10 raise to 8 metre per second.
വജ്രത്തിലെ പ്രകാശത്തിന്റെ വേഗത എന്ന് പറയുന്നത് 1.25 into 10 raise to 8 meter per second ആണ്. വജ്രത്തിൽ എത്രയാണ്? 1.25 into 10 raise to 8 meter per second. Okay, 14-ാമത്തെ question നോക്കാം. 250 കിലോഗ്രാം പിണ്ഡമുള്ള വസ്തു 80 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ നേർരേഖയിൽ 100 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. ഈ വസ്തുവിന്റെ ആക്കം കണ്ടെത്തുക. ഇവിടെ വസ്തുവിന്റെ ആക്കം കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ആക്കം കാണുന്നതിനുള്ള ഇക്വേഷൻ ഏതാണ്? മാസ് ഇൻറ്റു പ്രവേഗം. മാസും പ്രവേഗവും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് കിട്ടും? ആക്കം കിട്ടും. ഇവിടെ എത്രയാണ് മാസ്? 250 കിലോഗ്രാം. പ്രവേഗം 80 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ 250 ഇൻറ്റു 80, 20,000 എന്ന് കിട്ടും. 20,000 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ് ഇവിടുത്തെ ആക്കം. 20,000 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ്. എന്താണ് ആക്കം? ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ ഏൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം എന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ ഏൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം. ആക്കത്തിന്റെ unit kilogram meter per second ആണ്. ആക്കം കാണുന്നതിനുള്ള ഇക്വേഷൻ മാസ് ഇൻറ്റു പ്രവേഗം. ആക്കത്തിന്റെ ഡയമെൻഷൻ ഫോർമുല എന്താണെന്ന് അറിയാമോ? ആക്കത്തിന്റെ ഡയമെൻഷൻ ഫോർമുല അത് MLT raise to -1 ആണ്. ആക്കത്തിന്റെ ഡയമെൻഷൻ ആണ് MLT raise to -1. എമ്മും എല്ലും ടിയും ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 15-ാമത്തെ ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും കോപ്പറിന്റെ ശരിയായ ഇലക്ട്രോൺ വിന്യാസം കണ്ടെത്തി എഴുതുക. കോപ്പറിന്റെ ഇലക്ട്രോൺ വിന്യാസമാണ് ചോദിച്ചേക്കുന്നത്. കോപ്പറിന്റെ അറ്റോമിക് നമ്പർ 29. അപ്പോ കോപ്പറിന്റെ ഇലക്ട്രോൺ വിന്യാസം 1s2, 2s2, 2p6, 3s2, 3p6, 3d10, 4s1. അതാണ് കോപ്പറിന്റെ ഇലക്ട്രോൺ വിന്യാസം. സാധാരണ ഫോർ എസിൽ നിറഞ്ഞിട്ടാണ് ത്രീ ഡിയിലേക്ക് വരുന്നത്. പക്ഷെ ഇവിടെ ഫുള്ളി ഫിൽഡ് ഡി സബ്ഷെല്ലാണ് വരുന്നത്. അതുകൊണ്ട് 3d10, 4s1 ആണ് ലാസ്റ്റ് വരുന്നത്. അത് ശ്രദ്ധിക്കണം. 3d9, 4s2 എന്ന് എഴുതിയാൽ തെറ്റാണ്. ലാസ്റ്റ് 3d10, 4s1 ആണ് വരേണ്ടത്. ഇതേപോലെ തന്നെ ഹാഫ് ഫിൽഡ് ഡി സബ്ഷെൽ വരുന്ന ഒന്നാണ് ക്രോമിയം. ക്രോമിയത്തിൻ്റെത് അറ്റോമിക് നമ്പർ 24 ആണ്. അതിന്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് 1s2, 2s2, 2p6, 3s2, 3p6, 3d5, 4s1 ആണ്.
ക്രോമിയത്തിൻ്റെത് ലാസ്റ്റ് 3d5 4s1 ആണ്. അല്ലാണ്ട് 3d4 4s2 എന്ന് എഴുതിയാൽ തെറ്റാണ്. അവിടെ ഹാഫ് ഫിൽഡ് ഡി സബ്ഷെൽ ആണ് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 16-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ഏത്? ഏതാണ്? നിക്രോം ആണ്. Option C, nichrome. നിക്രോമിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? അയൺ ഉണ്ട്, നിക്കലുണ്ട്, ക്രോമിയം ഉണ്ട്, കാർബൺ ഉണ്ട്. നിക്രോമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഉയർന്ന പ്രതിരോധമാണ്. നിക്രോമിന്റെ പ്രത്യേകത എന്താണ്? ഉയർന്ന പ്രതിരോധം. അതുപോലെ പാത്രങ്ങൾ, വാഹനങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ഏതാണ്? അത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പാത്രങ്ങൾ, വാഹനങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീലാണ് സ്റ്റെയിൻലെസ് സ്റ്റീല്. സ്റ്റെയിൻലെസ് സ്റ്റീലിലെ ഘടകങ്ങൾ അയൺ, ക്രോമിയം, നിക്കൽ, കാർബൺ എന്നിവയാണ്. Iron, chromium, nickel, carbon. Stainless സ്റ്റീലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഉറപ്പുള്ളതാണത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്താണ്? ഉറപ്പുള്ളതാണ്. ഇനി സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീലാണ് അൽനിക്കോ. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീലാണ് ഏത്? അൽനിക്കോ. അൽനിക്കോയിലെ ഘടകങ്ങൾ അയൺ, അലുമിനിയം, നിക്കല്, കൊബാൾട്ട്. അൽനിക്കോയുടെ പ്രത്യേകത കാന്തിക സ്വഭാവം ഉള്ളതാണ്. അൽനിക്കോ എങ്ങനെയാണ്? കാന്തിക സ്വഭാവം ഉള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 17-ാമത്തെ ക്വസ്റ്റ്യൻ, വിശ്വ പൈതൃക കലയായി യുനെസ്കോ അംഗീകരിച്ച കേരളത്തിലെ കലാരൂപം താഴെ പറയുന്നവയിൽ ഏതാണ്? വിശ്വ പൈതൃക കലയായി യുനെസ്കോ അംഗീകരിച്ച കേരളത്തിലെ കലാരൂപം താഴെ പറയുന്നതിൽ ഏതാണ്? കൂടിയാട്ടം. ഓപ്ഷൻ സി, കൂടിയാട്ടമാണ്. യുനെസ്കോ പൈതൃക പട്ടികയിൽ കൂടിയാട്ടത്തെ ഉൾപ്പെടുത്തിയത് ഏത് വർഷമാണ്? 2001-ല്. 2001-ലാണ് യുനെസ്കോ കൂടിയാട്ടത്തെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. മാനവരാശിയുടെ അനശ്വര പൈതൃക കലാരൂപം എന്നാണ് യുനെസ്കോ കൂടിയാട്ടത്തെ വിശേഷിപ്പിച്ചത്. യുനെസ്കോ എങ്ങനെ വിശേഷിപ്പിച്ചത്? മാനവരാശിയുടെ അനശ്വര പൈതൃക കലാരൂപമെന്ന്. അഭിനയത്തിന്റെ അമ്മ എന്ന് വിളിക്കപ്പെടുന്ന കേരളീയ കലാരൂപമാണ് ഏത്? കൂടിയാട്ടം. അഭിനയത്തിന്റെ അമ്മ എന്ന് വിളിക്കപ്പെടുന്ന കേരളീയ കലാരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് ഏത്? മിഴാവ്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. പൂർണ്ണ രൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാനായിട്ട് 41 ദിവസം വേണം. പൂർണ്ണ രൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ എത്ര ദിവസം വേണം? 41 ദിവസം. ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങളിലാണ് സാധാരണ കൂടിയാട്ടം അവതരിപ്പിക്കാറുള്ളത്. കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് ആരാ? കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാരാണ്. കൂടിയാട്ടത്തിന്റെ കുലപതി ആരാണ്? അമ്മന്നൂർ മാധവ ചാക്യാർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 18.
ഞാൻ എന്ന ഭാരതീയൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവും പത്മശ്രീ പുരസ്കാര ജേതാവുമായ വ്യക്തി ഇവരിൽ ആരാണ്? ഞാൻ എന്ന ഭാരതീയൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവും പത്മശ്രീ പുരസ്കാര ജേതാവുമായ വ്യക്തി ഇവരിൽ ആരാണ്? K K Muhammad. Option B, K K Muhammad. പ്രസിദ്ധനായിട്ടുള്ള Indian പുരാവസ്തു ഗവേഷകനാണ് ആര്? K K Muhammad. 2019-ലാണ് ഇദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ഭാരതം നൽകുന്നത്. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഞാൻ എന്ന ഭാരതീയൻ. കെ കെ മുഹമ്മദിന്റെ ആത്മകഥയാണ് എന്ത്? ഞാൻ എന്ന ഭാരതീയൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 19. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സിസ്റ്റം സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ പെടുന്നത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ സിസ്റ്റം സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ പെടുന്നത് ഏതാണ്? Language processor. Option A, language processor. കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാന പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിനായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു കൂട്ടം പ്രോഗ്രാമുകളാണ് എന്ത്? സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാന പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിനായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു കൂട്ടം പ്രോഗ്രാമുകളാണ് സിസ്റ്റം സോഫ്റ്റ്വെയറുകൾ. Operating system, language processor, utility software, device ഡ്രൈവറുകൾ എന്നിവയാണ് സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ ഘടകങ്ങൾ. ഏതൊക്കെയാണ് സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ ഘടകങ്ങൾ? Operating system, language processor, utility software, device ഡ്രൈവറുകൾ. ഓക്കെ, 20-ാമത്തെ ക്വസ്റ്റ്യൻ. ഒരു മെഗാബൈറ്റ് ഈക്വൽസ് എത്രയാണ്? 1024 കിലോബൈറ്റ്. ഒരു മെഗാബൈറ്റ് എന്ന് പറയുന്നത് 1024 കിലോബൈറ്റ് ആണ് ഒരു മെഗാബൈറ്റ്. Option C. 1024 bytes ആണ് എന്ത്? 1024 ബൈറ്റ്സ് ആണ് ഒരു കിലോ ബൈറ്റ്സ്. 1024 ബൈറ്റ്സ് ആണ് ഒരു കിലോ ബൈറ്റ്. 1024 കിലോ ബൈറ്റ് ആണ് ഒരു മെഗാബൈറ്റ്. അതുപോലെ 1024 മെഗാബൈറ്റ് ആണ് ഒരു ജിഗാബൈറ്റ്. 1024 ജിഗാബൈറ്റ് ആണ് ഒരു ടെറാബൈറ്റ്, TB. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ബൈൻഡർ ക്വസ്റ്റ്യൻ പേപ്പറിലെ 20 GK ക്വസ്റ്റ്യൻസും ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം പുതിയൊരു ക്വസ്റ്റ്യനുമായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ക്വസ്റ്റ്യന്റെ PDF ആവശ്യമുള്ളവർ PYQ study studio എന്ന് പറയുന്ന Telegram ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ ക്വസ്റ്റ്യന്റെ PDF final answer key ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനുമായിട്ട് വീണ്ടും കാണാം. Thank.